ഞങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് ഓംലെറ്റ്. അതിനാവശ്യമായ സാധനങ്ങൾ: സവാള ഒരെണ്ണം, തക്കാളി ഒരെണ്ണം, പച്ചമുളക് രണ്ടെണ്ണം, മല്ലിയില ആവശ്യത്തിന്, മയോനൈസ്, ബ്രെഡ്, കോഴിമുട്ട, ഉപ്പ് ആവശ്യത്തിന്. രണ്ട് കോഴിമുട്ട ഉടച്ചൊഴിച്ചതാണിത്. ഇതിലേക്ക് കുറച്ച് സവാള, കുറച്ച് പച്ചമുളക്, കുറച്ച് തക്കാളി, ഇതെല്ലാം ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് നന്നായി അടിച്ചെടുക്കണം. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി ചൂടായി കഴിഞ്ഞു. അടിച്ചു വെച്ച കോഴിമുട്ട ഒഴിച്ചു. കുറച്ച് ബിരിയാണി മസാല ഓംലെറ്റിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. ഇനി മറിച്ചിടണം. ഇപ്പോൾ ഓംലെറ്റ് വെന്തിട്ടുണ്ട്. ഒരു തവണയും കൂടി ഇത് മറിച്ചിടണം. ഓംലെറ്റിൻ്റെ മുകളിൽ രണ്ട് ബ്രെഡ് വെക്കണം. ഇനി മയോനൈസ് ഇതുപോലെ തേച്ച് കൊടുക്കുക.
ഇനി മറിച്ചിടുക. ഇതുപോലെ ഓംലെറ്റിന്റെ ഒരു വശം മറിച്ചിടണം. ഇപ്പോൾ ബ്രെഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളിന്നുണ്ടാക്കിയ ബ്രെഡ് ഓംലെറ്റ്. ഇതെങ്ങനെയാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. Thank you.